Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഭൂരിഭാഗം കർഷകരും പിഎം കിസാന്റെ 16-ാമത്തെ ഗഡു വിതരണത്തിനായി ഇപ്പോൾ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ഗഡു തുകകൾ ലഭിച്ചത് ഇൻസ്റ്റാൾമെന്റിന്റെ അവസാന മാസങ്ങളിലായിരുന്നു. പിഎം കിസാന്റെ 16-ാമത്തെ ഗഡു റിപ്പബ്ലിക് ദിനമായ ജനുവരി 26-ന് ലഭിക്കുമോ എന്നുള്ള സംശയങ്ങൾ പലരും ഉന്നയിച്ചിരുന്നു. പിഎം കിസാന്റെ ഗഡു വിതരണം സാധാരണ നടക്കാറുള്ളത് ഗഡുവിന്റെ മൂന്നാം മാസമോ നാലാം മാസമോ ആയിരിക്കും. കോവിഡ് കാലത്തൊക്കെ ആദ്യ മാസങ്ങളിലും തുക ലഭിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ സാമ്പത്തിക വർഷത്തിൽ, അതായത് 2023-24 സാമ്പത്തിക വർഷത്തിൽ പിഎം കിസാന്റെ ഗഡു വിതരണം അവസാന മാസങ്ങളിലാണ് നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പിഎം കിസാന്റെ 16-ാമത്തെ ഗഡു തുക മാർച്ച് മാസത്തിൽ ലഭിക്കാനാണ് സാധ്യത. മാത്രമല്ല, ലോക്സഭാ ഇലക്ഷൻ മാർച്ചിൽ പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. ആ പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പായി പിഎം കിസാൻ ഗഡു വിതരണം ചെയ്യുമെന്നാണ് സൂചനകൾ. മാർച്ച് 20-ന് ശേഷമായിരിക്കും ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കുക എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. തുക ലഭിക്കുന്നതിനായി ഇനിയും ഒന്നര മാസത്തോളം കാത്തിരിക്കേണ്ടി വരും. തുക വിതരണത്തേക്കാൾ കൂടുതലായി എല്ലാവരും കാത്തിരിക്കുന്നത് ഫെബ്രുവരി 1-ന് നടക്കുന്ന കേന്ദ്ര ബജറ്റിൽ പിഎം കിസാൻ ഗഡുതുകയുടെ വർധനവിനെ ആണ്. നിർമ്മല സീതാരാമൻ ബജറ്റ് വായിക്കുമ്പോൾ പിഎം കിസാൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയുണ്ടാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ബജറ്റിന് ശേഷം 16-ാം ഗഡു വിതരണത്തിൽ ചിലപ്പോൾ വർധനവുണ്ടായേക്കുമെന്നും സൂചനകൾ ഉണ്ട്. ഇതിന്റെ വ്യക്തമായ അറിയിപ്പുകൾ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. അറിയിപ്പുകൾ വരുമ്പോൾ തന്നെ ചാനലിലൂടെ കൃത്യമായി അറിയിക്കുന്നതായിരിക്കും. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ പിഎം കിസാന്റെ 16-ാം ഗഡുതുക ലഭിക്കില്ല എന്നാണ് ഇപ്പോഴത്തെ അറിയിപ്പ്. മാർച്ചിലായിരിക്കും 16-ാമത്തെ ഗഡുതുക ലഭിക്കുന്നത്. മറ്റൊരറിയിപ്പ്, പിഎം കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും അപേക്ഷ സമർപ്പിച്ച് തുക ലഭിക്കുന്നതിനായി കാത്തിരിക്കുന്ന നിരവധി പേരുണ്ട്. 2021 വരെ അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾക്കാണ് ഇപ്പോൾ തുക ലഭിക്കുന്നത്. അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഈ അടുത്ത് അപേക്ഷകൾ സമർപ്പിച്ചവർക്കൊന്നും തുക അനുവദിച്ച് കിട്ടിയില്ല എന്നാണ് അറിയിപ്പുകൾ. ലോക്സഭാ ഇലക്ഷൻ കേന്ദ്ര സർക്കാർ നേരത്തെ നടത്തുവാൻ തീരുമാനിക്കുകയാണെങ്കിൽ 16-ാമത്തെ ഗഡുതുക ഫെബ്രുവരി മാസത്തിൽ തന്നെ വിതരണമുണ്ടാകും എന്നത് ഉറപ്പാണ്. കഴിഞ്ഞ അഞ്ച് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുവാൻ കഴിഞ്ഞതിന്റെയും ജനുവരിയിൽ അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠ പൂർത്തിയാക്കുന്നതിന്റെയും പശ്ചാത്തലത്തിൽ പൊതു തിരഞ്ഞെടുപ്പ് നേരത്തെയുണ്ടാകുമെന്നാണ് സൂചനകൾ. പിഎം കിസാൻ നിധിയുടെ ആനുകൂല്യ തുക വർധനയുള്ള ഒട്ടേറെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്ന ബജറ്റ് അവതരണം കൂടി കഴിഞ്ഞാൽ അധികം താമസിയാതെ ഇലക്ഷൻ പ്രഖ്യാപനം വന്നേക്കും. അങ്ങനെയെങ്കിൽ ഫെബ്രുവരിയിൽ തന്നെ ആനുകൂല്യം ലഭിക്കുവാനും സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം മാർച്ചിലായിരിക്കും 16-ാമത്തെ ഗഡു വിതരണം ഉണ്ടാവുക. വരും ദിവസങ്ങളിലെ എല്ലാ സർക്കാർ പദ്ധതി അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.